മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ഓർമ്മ ദിനത്തിൽ ഡിസിസിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണത്തിനും ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി. ഡിസിസി ഹാളിൽ ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനം അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Professor A D Mustafa, P T Mathew, K C Muhammad Faisal, T O Mohanan, V V Purushothaman, N P Sreedharan, Rijil Makkutty, Muhammad Blathur, Rasheed Kavvayi, N P Sreedharan, Suresh Babu Elayavoor, Amrita Ramakrishnan, Abdul Rasheed, advocate P Indira, P Madhavan master, M K Mohanan, M P Velayudhan, C T Girija, Muhammad Shammas, Sreeja Madathil, Vijil Mohanan, Kayakkal Rahul, Kookkiri Rajesh, M C Athul, Kuttinezhath Vijayan, Kallikodan Rakesh, Ushakumari തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു വർഷം തികയുന്നു എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ പ്രയാസമാണ്. കേരളീയരുടെ മനസ്സിൽ മാത്രമല്ല, ലോക മലയാളികളുടെ ഹൃദയത്തിൽ മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെയും രാജ്യത്തിന്റെ പുറത്തുമുള്ള ചരിത്രത്തിന്റെ ഭാഗമാകാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം എന്തായിരുന്നു എന്നത് ഒരു തുറന്ന പുസ്തകമാണ്. അദ്ദേഹം 53 വർഷക്കാലം ഒരു ജനപ്രതിനിധി, രണ്ട് ഘട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു പ്രാവശ്യമെങ്കിലും പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, KSUവിന്റെ.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.